guruvayur ക്ഷേത്രക്കുളത്തിൽ reels ചിത്രീകരിച്ചതിന് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ jasmine ജാഫറിനെതിരെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പോലീസിൽ പരാതി നൽകി. പരാതി പോലീസ് കോടതിക്ക് കൈമാറി. വീഡിയോ ചിത്രീകരിക്കുന്നത് ഹൈക്കോടതി നിരോധനം ഏർപ്പെടുത്തിയ നടപ്പുരയിലും reels ചിത്രീകരിച്ചെന്നാണ് പരാതി. അഞ്ജുരാജ്, വിവരങ്ങൾ.
ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ jasmine ജാഫറിനെതിരെയാണ് ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഈ ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്, guruvayur ക്ഷേത്രത്തിന്റെ ആ അകത്തോ ആ പരിസര പ്രദേശങ്ങളിലോ ഒന്നും ഈ റീൽസോ അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ളൊരു
ഇത് അഹങ്കാരമാണ്, ശുദ്ധ അഹങ്കാരം എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഇത്രയും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയ ഒരു അമ്പലമാണ് guruvayur. നമുക്കെല്ലാവർക്കും അറിയാം. ഇതിനു മുന്നേ എന്ന് പറഞ്ഞാൽ കൃഷ്ണഭക്ത എന്ന് പറയുന്ന ഒരു താത്ത അവിടെ reels ചിത്രീകരിക്കുകയും കോടതി തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ വെച്ചിട്ട് ഒരാളുടെ reels പോലും ചിത്രീകരിക്കണ്ട, ഇനി അങ്ങനെ ഒരു പരിപാടി പോലും വേണ്ട എന്ന് പറഞ്ഞ് വിലക്കിയ ഒരു സ്ഥലത്ത് ഇതുപോലെയുള്ള സ്ത്രീകളെ എങ്ങനെ കയറി എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള മുഴുവൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെയും അവിടെ നിന്നും പിരിച്ചുവിടുക തന്നെ വേണം. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയൊരു സ്ത്രീ അവിടെ കയറിയപ്പോഴേ ഇവരൊക്കെ കണ്ണിലെന്താ കുരുവായിരുന്നോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവരുടെ ഒന്നും കണ്ണിൽ കണ്ടിട്ടില്ലേ? സാധാരണക്കാരനായ ഒരു ഭക്തൻ നല്ല രീതിയിൽ തൊവാൻ പോയി കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ കാര്യങ്ങൾ, ഇവരുടെയൊക്കെ ധാർഷ്ട്യം കാണണം. പക്ഷേ VIP-കളൊക്കെ വന്നു കഴിഞ്ഞാൽ, ഇതുപോലെയുള്ള ഇൻഫ്ലുവൻസർമാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ പറഞ്ഞാൽ തൊഴു കൈയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. എന്തൊരു വിരോധാഭാസമാണ്. അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഈ സ്ത്രീ അവിടെ reels ചിത്രീകരിക്കുമ്പോഴൊക്കെ എല്ലാവരും കണ്ടതായിരിക്കാം. പക്ഷെ അവിടെയുള്ള ഒറ്റ ഒരുത്തം പോലും മിണ്ടിയിട്ടില്ല, ഒരു സുരക്ഷാ ജീവനക്കാരും പോലും മിണ്ടിയിട്ടില്ല. ഇന്നലെ ഇപ്പോഴും വിവാദമായപ്പോഴാണ് ഇവർ കംപ്ലൈൻറ്റ് വരെ കൊടുത്തിരിക്കുന്നത്. കോടതി ഉത്തരവ് വരെയുണ്ട്. അതുവരെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഈ jasmine jaffer എന്ന് പറയുന്ന ഇൻഫ്ലുവൻസറെ അവിടെ കയറിയിട്ട് ഇമാതിരി കോപ്രായങ്ങൾ കാണിച്ചത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അവിടെയുള്ള ഭക്തന്മാരുടെ നെഞ്ചിൽ ചവിട്ടിയിട്ടാണ് ഇവരൊക്കെ ഇത് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അവിടെ നല്ല രീതിയിൽ ഭക്തിയോട് കൂടിയിട്ട് എന്തെങ്കിലും ഒരു ഫോട്ടോ പോലും എടുക്കാനുള്ള അനുവാദമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ വളരെ ക്ഷമയോട് കൂടിയിട്ട് ക്യൂവിൽ നിന്നിട്ടാണ് അവിടെ എന്ന് പറഞ്ഞാൽ തൊഴുതിട്ടൊക്കെ വരുന്നത്. പക്ഷേ അവിടെയുള്ള സുരക്ഷാ ജീവനക്കാർ അപ്പോഴും എന്ന് പറഞ്ഞാൽ പെരുമാറുന്ന രീതികൾ വളരെ മോശമായിട്ട് തന്നെയാണ്. ഇവരെ പോലെയുള്ളവരെ എന്തുകൊണ്ടാണ് ഇങ്ങനെ reels ചിത്രീകരിക്കാനും അതുപോലെ അമ്പലത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലേക്കും വരെ കടത്തിവിടാനും ഇവരൊക്കെ തയ്യാറാകുന്നത് എന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ jasmine jaffer എന്ന് പറയുന്ന വ്യക്തിക്ക് കൃത്യമായിട്ടറിയാം ഇവിടെ reels ചിത്രീകരിച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് വിവാദമാകും. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ കോടതി കേസെടുത്ത് കഴിഞ്ഞാലും അതിൻ്റെ പിഴയടക്കാൻ വേണ്ടി ഞാൻ തയ്യാറാണ്. കാരണം എന്താണ്, ഈ റീൽസിൻ്റെ അകത്തൂടെ കിട്ടുന്ന വരുമാനം തന്നെ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തൂടെ കിട്ടുന്ന വരുമാനം അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെ അടച്ചു കഴിഞ്ഞാലും കുഴപ്പമില്ല, തനിക്ക് കുറച്ച് റീച്ച് കിട്ടുമല്ലോ എന്നുള്ള ഇതിൽ തന്നെയാണ് ഈ സ്ത്രീ മാതിരി തോന്നിയവാസം guruvayur അമ്പലത്തിൽ വെച്ച് കാണിച്ചിരിക്കുന്നത്. മുന്നേ നമുക്കെല്ലാവർക്കും അറിയാം, കൃഷ്ണഭക്ത താത്തയെ കൊണ്ടുള്ള ശല്യം എല്ലാവരും കണ്ടതാണ്. അവസാനം അഷ്ടമി രോഹിണി, അതായത് ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ അവിടെയുള്ള ഒരു ഭക്തയെ ഗുണ്ടകളുമായി പോയി ഭീഷണിപ്പെടുത്തിയതുകൊണ്ട് മാത്രമാണ് അവിടെ നിന്നും പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയെ പുറത്താക്കിയത്. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അവർ മിക്കവാറും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്ത്രീ കോവിലിൻ്റെ ഉള്ളിൽ വരെ കയറുമായിരുന്നു. അവർ പറയുന്നതെന്ന് വെച്ചാൽ തന്ത്രി ആയിട്ട് വരെ എനിക്ക് ബന്ധമുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് പല ദേവസ്വം ഓഫീസറുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ള തരത്തിലൊക്കെ അവർ ഭയങ്കരമായിട്ട് അവിടെ നിന്ന് ഡയലോഗൊക്കെ അടിച്ചിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ എല്ലാവരും മനസ്സിലാക്കി അവർ റീൽസിന് വേണ്ടിയിട്ടാണ് അവിടെ വരുന്നത്. അതുമാത്രവുമല്ല അവർ പല അമ്പലങ്ങളിലും പോയിട്ട് ഇതുപോലെയുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇവരൊന്നും ഭക്തരോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇപ്പം ഈ jasmine jaffer എന്നു പറഞ്ഞാൽ ഈ ഭക്തിയോട് കൂടിയിട്ടോ അല്ലെങ്കിൽ എനിക്ക് guruvayur പോകണം ഒന്ന് തൊഴണം എന്ന് വിചാരിച്ചിട്ടൊന്നും വന്നതല്ല. അവിടെ എന്തെങ്കിലും ഇങ്ങനെയുള്ള ഒരു കാട്ടിക്കൂട്ടലുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ ഇതെടുത്തിട്ട് എന്തെങ്കിലും റിയാക്ട് ചെയ്യും. പിന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാർ അപ്പോൾ എനിക്ക് കുറച്ച് മൈലേജ് കിട്ടും. ഈ മൈലേജിന് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ഇത് ചെയ്യുന്നത്. ഇതൊരു കാരണവശാലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന് കൃത്യമായിട്ട് നിയമ നടപടികൾ മാത്രമല്ല, ഇവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ജയിലിലിടുക തന്നെ വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രത്തോളം മോശപരമായ പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ അതിന് നിരോധനമുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുളത്തിൽ എന്ന് പറഞ്ഞാൽ പലരുടെയും സ്വകാര്യ ദൃശ്യങ്ങൾ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പകർത്തിയെടുക്കാൻ കഴിയും. അപ്പോഴൊക്കെ ഇവർ പറയുന്നൊരു കാര്യമുണ്ട്, അതൊന്നും ഞങ്ങൾ പകർത്തിയിട്ടില്ല, പക്ഷേ എഡിറ്റിംഗ് വേർഷനായിരിക്കും നമ്മളെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, കൃത്യമായിട്ടുള്ള നടപടിയും കാര്യങ്ങളൊക്കെ എടുക്കണം. ഇത് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അതായത് ഇമാതിരി തോന്നിയവാസമല്ല കാണിക്കേണ്ടത്. അതൊരു ആരാധനാലയമാണ്, ഒരുപാട് ഭക്തർ വരുന്ന ഒരു സ്ഥലമാണ്. അവിടെ എന്ന് പറഞ്ഞാൽ reels ചിത്രീകരിക്കാനുള്ള ഒരു സിനിമ ഒരു സിനിമ സംബന്ധമായിട്ടുള്ള കാര്യം നടക്കുന്നതല്ല. അവിടെ തികച്ചും എന്ന് പറഞ്ഞാൽ ഭക്തിയോട് കൂടിയിട്ട് ആൾക്കാർ വരുന്നൊരു സ്ഥലമാണ് guruvayur അമ്പലം എന്ന് പറഞ്ഞാൽ. അവിടെയാണ് ഇമാതിരി തോന്നിയവാസം ഈ സ്ത്രീ കാണിച്ചിരിക്കുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ കുറേ എണ്ണം ഇതുപോലെയുള്ള കാര്യങ്ങൾക്കായിട്ട് കെട്ടിയൊരുങ്ങി വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് വളരെയധികം ഇതുപോലെയുള്ള റീൽസുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഞങ്ങൾ മറ്റൊരു മതവിഭാഗമാണെങ്കിലും ഞങ്ങൾ ഈ ഇവിടെ പോയിട്ടാണ് റീൽ എടുക്കുന്നത് എന്ന് വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഒരു സംഭവമായിട്ടാണ് എനിക്കിതിനെ തോന്നിയിരിക്കുന്നത്. ഇത് തികച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഭക്തന്മാരെയൊക്കെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു റീല് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. നമുക്കെല്ലാവർക്കും അറിയാലോ, ഇവർ എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഭക്തിയോടുകൂടി ചെയ്യുന്ന ഇൻഫ്ലുവൻസർ ഒന്നുമല്ല. ഇവരുടെയൊക്കെ എന്ന് പറഞ്ഞാൽ കാട്ടിക്കൂട്ടൽ നമ്മൾ കണ്ടതാണ്. അതേ കാട്ടിക്കൂട്ടൽ തന്നെയാണ് ഇതൊരുമാതിരി ടൂറ് വരുന്നത് പോലെ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് വരുന്നത് പോലെ ഇവർ ചെയ്തിട്ട് അവിടെ ചെന്നിട്ട് ഇവരുടെ റീലിനും കാര്യങ്ങൾക്കും ഇവരുടെ ആൾക്കാർക്ക് വേണ്ടിയിട്ടും ഇവരുടെ ആരാധകർക്ക് വേണ്ടിയിട്ടും അവർക്ക് വേണ്ടിയിട്ടും പിന്നെ ഇവർക്ക് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ടും ചെയ്യുന്ന ഒരു പരിപാടി മാത്രമായിട്ട് മാത്രമേ നമുക്കിതിനെ കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഇത് അനുവദിച്ചു കൊടുക്കരുത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട്, ഇങ്ങനെ നിരോധനമുള്ള സ്ഥലങ്ങളിൽ പോയിട്ടും ഇത് ചെയ്യണമെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ ഒത്താശയുണ്ടാകും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തെന്ന് പറഞ്ഞാൽ ഇവരുടെ വലയിൽ വീണിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവനിനി എന്തെങ്കിലും പാരിതോഷികം കൊടുത്തിട്ടാണോ എന്നുള്ളത് പോലും അന്വേഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുളത്തിന്റെ അകത്ത് ഇറങ്ങാൻ കഴിയില്ല. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ സുരക്ഷാ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഒരു വേലിക്കെട്ട് അവിടെ മറികടക്കാൻ കഴിയില്ല. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അവിടെയുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർ വന്നിട്ട് നമ്മളെ തടയുന്ന ഒരു ഇത് തന്നെയുണ്ട്. ആ ഒരു സന്ദർഭത്തിലാണ് ഇങ്ങനെയുള്ള ഒരു സംഭവം നടന്നിട്ടും ഇവരാരും കണ്ടില്ല, ഞങ്ങളാരും കേട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ഈ വലിയ ക്യാമറയും ഇതൊക്കെ ആയിട്ട് വരുമ്പോഴൊന്നും ഇവർക്ക് മനസ്സിലായിട്ടില്ലേ? അതുപോലെ ഒരാൾ കുളത്തിലേക്ക് പോകുമ്പോഴും മനസ്സിലായിട്ടില്ലേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് jasmine jaffer എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭക്തരെ വെല്ലുവിളി തന്നെ, ഭക്തരോടുള്ള വെല്ലുവിളി തന്നെയാണ്. ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നന്മയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ guruvayur അമ്പലത്തിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല. ഇതെന്ന് പറഞ്ഞാൽ ഭക്തരെ വെല്ലുവിളിക്കുക. അതായത് ഞാനും ഇവിടെ പോയിട്ട് റീല് ചെയ്യും, ഏത് ഉത്തരവ് എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും എന്തൊക്കെ ഉത്തരവുണ്ടെങ്കിലും ശരി ഞാൻ ഇവിടെ പോയിട്ട് റീല് ചെയ്യും എന്ന് പറഞ്ഞ് എല്ലാവരെയും വെല്ലുവിളിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നല്ല മനസ്സോട് കൂടിയിട്ടൊന്നുമല്ല ചെയ്തിരിക്കുന്നത്. ഇനി എന്തൊക്കെ നല്ല മനസ്സുണ്ടെങ്കിലും ശരി, അവിടെ നിരോധനമുള്ള ഏരിയ എന്നറിയാം, അവിടെ പോയിട്ട് reels ചിത്രീകരിക്കാൻ പാടുണ്ടോ? നമ്മളൊക്കെ guruvayur പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഫോട്ടോ പോലും എടുക്കാറില്ല. എന്തുകൊണ്ടാ? അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഫോട്ടോ പോലും എടുക്കരുത് എന്ന്. അത്രത്തോളം നിയമം, അതായത് നിയമത്തിലുള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് ഇമാതിരി തോന്നിയവാസങ്ങളെ കളിക്കാൻ എങ്ങനെ ധൈര്യം കിട്ടുന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്. ഇതെന്ന് പറഞ്ഞാൽ പലരെയും വെല്ലുവിളിക്കാനായിട്ടുള്ള ഒരു സംഭവമാണ്. വെല്ലുവിളി തന്നെയാണ് ഇവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് തനിക്കും കിട്ടണം പണം, ഇവിടെ എന്ത് പ്രശ്നമുണ്ടായാലും. അല്ലാതെ എന്ന് പറഞ്ഞാൽ മറ്റൊരു എന്താ പറയേണ്ടത്, ഞാൻ പറഞ്ഞല്ലോ ഇതുപോലെ തന്നെ വേറൊരു താത്താനെ കൊണ്ടെന്ന് പറഞ്ഞാൽ guruvayur അമ്പലത്തിൽ ഒരുപാട് പേര് ദോഷം കേട്ടിട്ടുണ്ട്. അവരുടെ കോപ്രായങ്ങൾ കണ്ടിട്ട് നമ്മളെല്ലാവരും മനം മടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവർ കേക്ക് മുറി വരെ അവിടെ നടത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. guruvayur അമ്പലത്തിൽ വന്ന് കേക്ക് വരെ മുറിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കോപ്രായങ്ങൾ നടത്തുന്ന സ്ഥലത്താണ് മറ്റൊരാളും കൂടി ഇവിടത്തേക്ക് കയറി വരുന്നത്. ഈ ഇൻഫ്ലുവൻസർമാർക്ക് ഇവരുടെ റീലിന് വേണ്ടിയിട്ടുള്ള സ്ഥലമാണോ guruvayur എന്ന് വ്യക്തമാക്കേണ്ടത് അവിടുത്തെ ദേവസ്വം അധികൃതർ മാത്രമാണ്. അവരാണ് ശരിക്കും പറഞ്ഞ് ഇത് വ്യക്തമാക്കേണ്ടത്. ഇതിങ്ങനെയുള്ള reels എടുക്കാൻ കൊടുക്കുകയാണോ നിങ്ങളുടെ ജോലി എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോഴും തന്നെ അവിടെ എടുക്കുമ്പോഴേ കണ്ടില്ല കേട്ടില്ല എന്ന് പറയുന്നവർ അന്നൊന്നും ഒന്നും മിണ്ടിയിട്ടില്ല. പക്ഷെ മൂന്നോ നാലോ ദിവസമായി ഇപ്പോഴും അത് എടുത്തിട്ട് റീല് വന്നിട്ട് തന്നെ ഏകദേശം രണ്ടോ മൂന്നോ ദിവസമായി എന്ന് എനിക്ക് തോന്നുന്നത്. ഇന്നാണ് അവർക്കൊരു കംപ്ലൈന്റ് പോലും കൊടുക്കാൻ തോന്നിയത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ജാസ്മിൻ ജാഫറിനെ കൃത്യമായിട്ട് പിടികൂടുക തന്നെ വേണം, അറസ്റ്റ് ചെയ്യുക തന്നെ വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇതെന്ന് പറഞ്ഞ ഒരു വലിയ ക്ഷേത്രത്തെ കളങ്കപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.